വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെതിരെ നടത്തിയ നിയമ പോരാട്ടത്തിലൂടെയാണ് നടി ഹണി റോസ് കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തകളിൽ ഇടം നേടിയത്. പൊതുവേദിയിലും സോഷ്യൽ മീഡിയയിലും തനിക്കെതിരെ നടത്തിയ അശ്ലീല പരാമർശങ്ങളെ തുടർന്നാണ് ബോബിക്കെതിരെ ഹണി റോസ് പരാതി നൽകുന്നത്. തുടർന്ന് ബോബി ചെമ്മണ്ണൂർ അകത്താവുകയും ചെയ്തിരുന്നു. ഈ സംഭവം ഹണി റോസിന് സമൂഹത്തിൽ നിന്നും പ്രശംസയും പിന്തുണയും നേടിക്കൊടുക്കുന്നതായിരുന്നു. അതേസമയം ചിലർ താരത്തിന്റെ വസ്ത്രധാരണത്തെ വിമർശിച്ചും രംഗത്തെത്തിയിരുന്നു. ബോബി ചെമ്മണ്ണൂർ വിഷയത്തിന് ശേഷം ഹണി റോസ് പങ്കുവച്ച വീഡിയോക്ക് താഴെ അധിക്ഷേപ കമന്റുകളുമായി നിരവധി പേരാണ് എത്തിയത്. താൻ പങ്കെടുക്കുന്ന ഉദ്ഘാടന പരിപാടിയിലേക്ക് ആളുകളെ ക്ഷണിക്കുന്ന വീഡിയോ ആയിരുന്നു ഹണി റോസ് പങ്കുവച്ചത്. ഇപ്പോഴിതാ ഈ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ ഹണി റോസിന്റെ വീഡിയോവും വൈറലാവുകയാണ്. ഹണി റോസിന്റെ പരിപാടികൾക്ക് ആളുകൾ ഉണ്ടാവില്ലെന്ന് പറഞ്ഞ boche ആരാധകർ ഈ ആൾക്കൂട്ടം കാണണമെന്നാണ് socialmedia പറയുന്നത്. എന്നാൽ ഒരു വിഭാഗം ആളുകൾ ഹണി റോസിനെയും പരിപാടിയെയും പരിഹസിച്ചു കൊണ്ടെത്തുന്നുമുണ്ട്. ആൾക്കൂട്ടമില്ലല്ലോ, മൊത്തം സെക്യൂരിറ്റിയും വളണ്ടിയർമാരും, കെടാൻ പോകുന്ന വിളക്ക് ആളിക്കത്തും എന്നൊരു ചൊല്ലുണ്ട്. പാക്കലാം ഇതൊക്കെ ഇനി കുറച്ചു കാലം. ഇവരെയൊക്കെ എപ്പോഴും ഏറ്റിക്കൊണ്ട് നടക്കുന്ന സമൂഹം കഷ്ടം കുറേശ്ശെ ശരിയായി വരുന്നുണ്ട്. എന്തായാലും തുണിക്കടയിൽ കയറി കർട്ടൻ ഇട്ടിട്ടുണ്ട്, നന്നായി എന്ന് തോന്നുന്നു. ജീവനക്കാർ അടക്കം എട്ട് പേര് തികഞ്ഞിട്ടുണ്ട്. ഡ്രസ് മാന്യമായി വരുന്നുണ്ട്. ഡ്രസ്സിൽ അല്പം ശ്രദ്ധ തുടങ്ങിയിട്ടുണ്ട്. പൈസ കൊടുത്ത് ആളെ ഇറക്കിയത് ജീവനക്കാർ ആൻഡ് ബോഡിഗാർഡ് അടക്കം ഇരുപത്തെട്ട് പേർ തികഞ്ഞിട്ടുണ്ട്.
ഒരു.
സ്കൂൾ മുഴുവനുണ്ടല്ലോ, ഡ്രസ്സിംഗ് രീതിയൊക്കെ മാറിയല്ലോ എന്നിങ്ങനെ നീളുന്നു socialmedia കമന്റുകൾ. അതേസമയം താരത്തെ അവഹേളിക്കുന്ന കമന്റുകൾ ഇടുന്നവർക്കെതിരെയും ചിലർ രംഗത്തെത്തുന്നുണ്ട്.